ഒരു രൂപ പോലും ഇവിടുന്ന് പോയ ഒരാൾക്ക് കൊടുക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, കൊടുക്കത്തുമില്ല. ഞാൻ കോടതി ഫൈറ്റ് ചെയ്യും.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ ഒലീവിയ സിബി അണ്ണന്റെ പുതിയൊരു വോയിസ് ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ സിബി അണ്ണൻ ഇപ്പൊ ആകെ പേടിച്ചിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാ മീഡിയക്കാരും ഏറ്റെടുത്തു. അതായത് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള എല്ലാവരും ഏറ്റെടുത്തു. കഴിഞ്ഞ ദിവസം സൂരാജ് പാലക്കാരനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതോടെ പുള്ളി ഇച്ചിരി വരണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവരുടെ വീടിന്റെ മുമ്പിൽ വെച്ചുള്ള സമരവും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി വരണ്ടു എന്നുള്ളതിന്റെ ഒരു വോയിസ് ക്ലിപ്പാണ് തന്നെയാണിത്. അപ്പൊ പുള്ളി പറയുന്നത്, ഞാൻ മൊബൈൽ തിരിച്ചു കൊടുക്കും, പക്ഷെ പൈസ പിടിച്ചു വെച്ച പൈസ ഒരാണാ പൈസ കൊടുക്കില്ല, അത് നിങ്ങൾ കോടതിയിൽ നിന്ന് തന്നെ മേടിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യമൊക്കെ പറഞ്ഞ് ഞാൻ മൊബൈലൊന്നും പിടിച്ചു വെച്ചിട്ടില്ലെന്ന്. ഇപ്പം പറയുന്നത് മൊബൈലും സിമ്മും പിടിച്ചു വെച്ച മൊബൈലും സിമ്മും ഒക്കെ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. അത് ആരുടെയൊക്കെയാണോ പിടിച്ചു വെച്ചിരിക്കുന്നത് അവരുടെ എല്ലാം ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഒരു 5-ന്റെ പൈസ കിട്ടണമെങ്കിൽ നിങ്ങൾ കോടതി പറയട്ടെ, കോടതി പറയുകയാണെങ്കിൽ ഞാൻ കേൾക്കും. അതിന് ഞാൻ ഏതറ്റം വരെ ഏത് പന്നപ്പരിപാടി വരെ വേണമെങ്കിലും ഞാൻ ചെയ്യും എന്നാണ് നമ്മുടെ സിബി അണ്ണൻ പറയുന്നത്. എന്തായാലും നിങ്ങളൊന്ന് വോയിസ് ക്ലിപ്പ് കേട്ടു നോക്കണേ.
ഒരു രൂപ പോലും ഇവിടുന്ന് പോയ ഒരാൾക്ക് കൊടുക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, കൊടുക്കത്തുമില്ല. ഞാൻ കോടതി ഫൈറ്റ് ചെയ്യും. ഞാൻ കോടതി ഫൈറ്റ് ചെയ്യും. അവർ കോടതി ഫൈറ്റ് ചെയ്ത് മേടിക്കട്ടെ, അവർ കോടതി ഫൈറ്റ് ചെയ്ത് മേടിക്കട്ടെന്നേ. ഞാൻ കോടതിയിൽ പോകും, അവർ കോടതി ഫൈറ്റ് ചെയ്ത് മേടിക്കട്ടെ. അവർക്ക് കഴിവുണ്ടെങ്കിൽ കോടതി ഫൈറ്റ് ചെയ്ത് മേടിക്കട്ടെ. നേരിട്ട് കൊടുക്കത്തില്ല. അവർ കോടതി പോട്ടെ, കേസ് ഫയൽ ചെയ്യട്ടെ, ലേബർ വരട്ടെ, കോടതി ഫൈറ്റ് ചെയ്ത് കോടതി പറയുക കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ കൊടുക്കും. അല്ലാതെ നേരിട്ട് ഒരാൾക്ക് പോലും ഒരു പോലും കൊടുക്കത്തില്ല. മൊബൈലുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചു കൊടുക്കും. മൊബൈലും സിമ്മും തിരിച്ചു കൊടുക്കും. ഒരു പ്രശ്നമില്ല, ആർക്കുണ്ടെങ്കിലും തിരിച്ചു കൊടുക്കും. അല്ലാതെ ക്യാഷായിട്ട് ആർക്കും കൊടുക്കത്തില്ല. അവർ ലേബർ വഴി കോടതി പോട്ടെ, കോടതി ഞാൻ ഫൈറ്റ് ചെയ്യും. കോടതി പറയുക കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത കോടതി പോകും. അവസാനം അടുത്ത കോടതി പറയുക കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ കൊടുക്കും. അതിനപ്പുറം ഒരു മാറ്റവും ഒരു വിട്ടുവീഴ്ചയില്ല. ഏതറ്റം വരെ പോട്ടെ. ഓക്കെ.
അപ്പൊ നമ്മുടെ സാറ് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ മൊബൈലൊക്കെ ഞാൻ തരും. അപ്പം കേട്ടോ, ഇതുമായിട്ട് പോയവരൊക്കെ പറയും നിങ്ങളുടെ മൊബൈലൊക്കെ തരും, പക്ഷെ പൈസ കിട്ടണമെങ്കിൽ നിങ്ങൾ കോടതി പോയാൽ മാത്രമേ നടക്കത്തുള്ളൂ, പൈസ അല്ലാണ്ട് ഒരു ഒത്തുതീർപ്പും ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇനി അടുത്ത ദിവസങ്ങളിൽ പൈസയും കൊടുക്കേണ്ടി വരും. ഒരു കോടതി പോവാണ്ട് പുള്ളി പൈസ കൊടുക്കേണ്ടത് തന്നെ വരും. അങ്ങനെ പ്രശ്നം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പുള്ളി ഏതറ്റം വരെ പോകുന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും പ്രശ്നം ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കെതിരെയുള്ള കുറേ എവിഡൻസുമായിട്ട് പലരും വന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞിരിക്കുന്ന ഫൈനൊന്നും മേടിച്ചിട്ടില്ല, മൊബൈല് പിടിച്ചു വച്ചിട്ടില്ല, ഫുഡിന് പൈസ കൊടുത്തിട്ടില്ല എന്നൊക്കെല്ലാം പറഞ്ഞ കാര്യങ്ങളെല്ലാം മലക്കം മറിഞ്ഞ് ഒലീവിയ ഇപ്പം മലക്കം മറിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് വെളുപ്പിക്കാനായിട്ട് ഓരോ ദിവസം ഓരോ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇത് എന്തായാലും ഇത് ഉടൻ തന്നെ തീർപ്പാവും. ഉടൻ തന്നെ അത് കേസുമായിട്ട് പലരും മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പം അത് കോടതിയിൽ എത്തട്ടെ. കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ പുള്ളിക്ക് ലേബർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പുള്ളിക്ക് നല്ല പണി തന്നെ കിട്ടും. എന്തായാലും ഇനി ഇങ്ങനെയുള്ള ഭീഷണിയൊന്നും നടക്കില്ലെന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും പുള്ളിയുടെ വീഡിയോ ക്ലിപ്സൊക്കെ അല്ല വോയിസ് ക്ലിപ്പൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. ഭയങ്കര ഭീഷണിയാണ് ഇത്. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണല്ലോ, ഇവിടെ വേറെ ആരും ഇല്ലല്ലോ, പുള്ളി മാത്രമാണല്ലോ രാജാവ്. ഇച്ചിരി പൈസ ഉണ്ടെന്ന് വെച്ച് ഇമ്മാതിരി കുന്തളിപ്പ് കാണിക്കരുതെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.